ഹായ് ഗൈസ്, ഇത് നമ്മളെ പുതിയ പ്രോജക്റ്റാണ്. ഇന്നലെ രാത്രി എന്ന് മണ്ണടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല രാത്രി ആയതിനാൽ. പിന്നെ ചെ- ചെറുതായിട്ട് ചാറ്റിമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇറ്റാച്ചിന്റെ ഡ്രൈവറുടെ പേരാണ് സ്റ്റാലിയൻ. പി കെ ബി എന്ന ഗ്രൂപ്പിന്റെ ഇറ്റാച്ചാണിത്. സ്റ്റാലിയൻ, മൂപ്പരെ പേരാ സ്റ്റാലിയൻ. നമ്മളെ സുഹൃത്താണ്. ഹലോ, നമ്മളെ സുഹൃത്താണ് മൂപ്പര്. മൂപ്പര് അതിമനോഹരമായിട്ട് അല്ല വൃത്തിയിലാണ് ഇത് മണ്ണ് നിറയ്ക്കുന്നത്. ബെൽറ്റ് പൊട്ടാതെ അത് അത് കരുതിയാണ്ടാണ് മൂപ്പര് മണ്ണ് ഇറക്കുന്നത്. നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നമ്മൾ കൂടെ നിന്നിട്ടാണ് ഇത് ഫുൾ ചെയ്യിക്കണത്. ക്ലയൻറ്റ് പറഞ്ഞു ഞാൻ മാത്രം നിന്നാൽ മതി, ഞങ്ങൾ ജോലിക്ക് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ആവശ്യമില്ല, നിങ്ങൾ ജോലിക്ക് പോയിക്കോളി എന്ന് ഞാൻ പറഞ്ഞു.